അയ്യൻകുന്ന് പഞ്ചായത്തിലെ സെന്റ് ജൂഡ് നഗർ എം പി പാലത്തിന് സമീപം സ്ഥാപിച്ചിരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ പ്രചരണ ബോർഡ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. എം പി പാലത്തിന് സമീപം മലയോര ഹൈവേയിൽ സ്ഥാപിച്ച ബോർഡിലെ സ്ഥാനാർത്ഥിയുടെ തലഭാഗം വെട്ടിമാറ്റിയ രൂപത്തിലാണ് കണ്ടത്. ഇത് സംബന്ധിച്ച് L D F Karikkottakari police സ്റ്റേഷനിൽ പരാതി നൽകി. സമാധാനപരമായി നടത്തുന്ന തെരഞ്ഞെടുപ്പ് നടപടികളെ അട്ടിമറിക്കാനുള്ള ശ്രമമാണിതെന്നും എൽ ഡി എഫ് പ്രതിനിധി വൈ വൈ മത്തായി പറഞ്ഞു.
ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു മണിക്ക് ശേഷം സാമൂഹ്യ വിരുദ്ധന്മാരായിട്ടുള്ള ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പോസ്റ്റർ, സഖാവ് എം വി ജയരാജന്റെ പോസ്റ്റർ തല വെട്ടിമാറ്റി ആ, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത് പ്രകോപനപരമായ നിലപാട് സ്വീകരിക്കുന്നതിന്റെ തുടക്കം കുറിച്ചിട്ടുണ്ട് അയ്യങ്കുന്നിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനപരമായി ഈ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നാണ് ആഗ്രഹം. കരിക്കോട്ടക്കരി പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.